ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളുമായി രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഞാൻ അള്ളാഹു തആലയെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കുറേ മൂല്യങ്ങൾ പഠിപ്പിച്ചു പഠിപ്പിച്ചു തന്നു. എൻ്റെ ഈ കൊച്ചു പ്രസംഗത്തിൽ അതെല്ലാം വിശദീകരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും സത്യം മാത്രമേ പറയാവൂ. ഇത് വെറുതെ ഇത് വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്, ഇത് അവിടുന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു. ഇതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ പോലും അദ്ദേഹത്തെ അൽ അമീൻ എന്ന് വിളിച്ചത്. ഒരിക്കൽ ഒരു അഗ്റാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് മാത്രമേ എനിക്ക് മാറി നിൽക്കാൻ കഴിയൂ. ഈ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഒരിക്കലും കളവ് പറയരുത്, ഈ തെറ്റിൽ നിന്ന് നീ മാറി നിൽക്കണം. അഗ്റാബിക്ക് സന്തോഷമായി. കള്ളം പറയാതെ നിന്നാൽ മാത്രം മതിയല്ലോ, ബാക്കി തെറ്റുകളെല്ലാം ചെയ്യാലോ എന്ന് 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 ഓർത്ത് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസം മോഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടെ ഒരു വീട്ടിലേക്ക് പോകുകയായിരുന്നു. അന്നേരം നബിയുമായുള്ള കരാർ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അന്നേരം അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മോഷ്ടിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം മോഷ്ടിക്കുന്ന ശ്രമത്തിൽ നിന്ന് മാറി പിന്മാറി. ഓരോ സമയവും തെറ്റുകൾ ചെയ്യുമ്പോൾ നബിയുമായുള്ള കരാർ ഓർമ്മ വരികയും അതിൽ നിന്ന് പിന്മാറി സ്വാലിഹായ മനുഷ്യനായി ജീവിക്കുകയും ചെയ്തു അദ്ദേഹം. ഇങ്ങനെയാണ് പ്രവാചകർ തൻ്റെ അനുയായികളെ സ്വാലിഹായ ജീവിതത്തിലേക്ക് നയിക്കുന്നത്. നാം എല്ലാവരും പ്രവാചകചര്യ പിൻപറ്റി ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു പ്രസംഗം നിങ്ങളുമായി ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.